നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. 3 പേരെയും ഹമാസ് കൊലപ്പെടുത്തിയെന്ന് സൈന്യം പറഞ്ഞു. ഹമാസ് അനുകൂലികൾ ഒരു സംഗീതോത്സവത്തിൽ നിന്നും ഇവരെ തട്ടിക്കൊണ്ടുപോയതാണ്. ഒക്ടോബർ 7-ന് ആക്രമണത്തിന് ശേഷം കാണാതായ ജർമ്മൻ ഇസ്രായേൽ യുവതി ഷാനി ലൂക്ക് ഉൾപ്പെടെ 3 ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഗാസയിൽ നിന്ന് കണ്ടെത്തിയതായിട്ടാണ് ഇസ്രായേൽ സൈന്യം വെള്ളിയാഴ്ച അറിയിച്ചത്. 3 മൃതദേഹങ്ങളിൽ അമിത് ബുസ്കില, ഇറ്റ്സാക് ഗലറൻഡർ, ലൂക്ക് എന്നിവയാണ് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ. അതേസമയം ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോയ ഏകദേശം 250 പേരിൽ 30ഓളം പേരുടെ അവശിഷ്ടങ്ങൾക്കൊപ്പം 100ഓളം ബന്ദികളും ഗാസയിൽ ഇപ്പോഴും തടവിലുണ്ട്. ലൂക്ക് മരിച്ചതായി വിശ്വസിക്കപ്പെടുന്നതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പ്രഖ്യാപിച്ചിരുന്നു. Germany യിലെ ബുണ്ടസ്റാത്ത്, അതായത് പാർലമെന്റിന്റെ ഉപരിസഭ, ലിംഗ സ്വയം തിരിച്ചറിയൽ നിയമം പാസാക്കി. Germany യിലെ പാർലമെന്റിന്റെ ഉപരിസഭയായ ബുണ്ടസ്റാത്ത് രാജ്യത്തിന്റെ സ്വയം ലിംഗനിർണയ നിയമമാണ് പാസാക്കിയത്. ആളുകൾക്ക് അവരുടെ രജിസ്റ്റർ ചെയ്ത ലിംഗഭേദം മാറ്റാൻ ഈ നിയമം എളുപ്പമാക്കും. ഇതനുസരിച്ച് പുരുഷൻ അല്ലെങ്കിൽ വനിത അല്ലെങ്കിൽ വൈവിധ്യം എന്ന ചുരുക്കെഴുത്തായിരിക്കും ഇനിയും പിന്തുടരുക. നിയമം ജർമ്മൻകാർക്ക് അവരുടെ ലിംഗപ്രവേശനവും പേരുമാറ്റവും വളരെ എളുപ്പമുള്ളതാക്കും. ഒരു പൊതു പ്രഖ്യാപനം നടത്തി ആളുകൾക്ക് അവരുടെ ലിംഗഭേദവും പേരിന്റെ മാറ്റവും വഴി സുഗമമാക്കുന്ന ഒരു നിയമത്തിനാണ് വെള്ളിയാഴ്ച അന്തിമ അംഗീകാരം നൽകിയത്. നിലവിലുള്ള വ്യവസ്ഥിതിയെ എതിർക്കുന്നവർ കോടതി തീരുമാനം ആവശ്യപ്പെടുന്നുണ്ട്. ഇനി എന്താണ് സ്വയം നിർണയ നിയമം എന്ന് ചോദിച്ചാൽ, നിലവിലെ ട്രാൻസ്സെക്ഷ്വൽ നിയമം അനുസരിച്ച് 2 മാനസിക രോഗ വിദഗ്ധർ വിലയിരുത്തി കോടതി അനുമതി നൽകിയതിനു ശേഷം മാത്രമേ ആളുകൾക്ക് അവരുടെ ആദ്യ പേരും ലിംഗവും ഔദ്യോഗികമായി മാറ്റാൻ കഴിയൂ. ഈ മാറ്റങ്ങൾ ലളിതമായ ഒരു നടപടിക്രമത്തിൽ വരുത്താൻ സ്വയം നിർണയ നിയമം അനുവദിക്കുകയാണ്. ഒരു ട്രാൻസ് വ്യക്തിയെ നിയമം നിർവചിക്കുന്നത് ജനന സമയത്ത് അവർ നിയുക്തമാക്കിയ ലിംഗഭേദം തിരിച്ചറിയാത്ത അല്ലെങ്കിൽ ആ ലിംഗവുമായി മാത്രമല്ല ബൈനറി അല്ലാത്ത ആളുകൾ എന്ന് വിളിക്കപ്പെടുന്ന പുരുഷനോ സ്ത്രീയോ മാത്രമായി തിരിച്ചറിയാത്തവർക്കും നിയമനിർമ്മാണം ബാധകമാണ്. മാറ്റങ്ങൾ വരുന്നതിന് 3 മാസം മുമ്പ് ആളുകൾ രജിസ്റ്റർ ഓഫീസുകളെ അറിയിക്കണമെന്നും നിയമം ആവശ്യപ്പെടും. എന്നാൽ 14 വയസ്സിന് താഴെയുള്ളവരുടെ കാര്യത്തിൽ വ്യക്തിപരമായ നിയമപരമായ പ്രതിനിധിക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. 14 വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ നിയമപ്രതിനിധികളുടെ അംഗീകാരത്തോടെ സ്വയം ഫയൽ ചെയ്യാം. അംഗീകാരം നൽകിയില്ലെങ്കിൽ ഔദ്യോഗിക ലിംഗഭേദവും പേരുമാറ്റവും കുട്ടിയുടെ ക്ഷേമത്തിന് വിരുദ്ധമാകരുത് എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് കുടുംബക്കോടതിയാണ് അംഗീകരിക്കേണ്ടത്.
Germany യിലെ സാർലാൻഡ് സംസ്ഥാനം വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരന്ത അലാറം മുഴക്കി. സംസ്ഥാനത്ത് നാടകീയവും വിനാശകരവുമായ വെള്ളപ്പൊക്കമാണ് ഉണ്ടായിരിക്കുന്നത്. കുപ്പത്തൊട്ടികളും മറ്റു മാലിന്യങ്ങളും വെള്ളത്തിൽ ഒഴുകുന്ന കാഴ്ചയാണ് എവിടെയും. വെള്ളപ്പൊക്കം കൂടുതൽ രൂക്ഷമായി തുടരുകയാണ്. പലയിടത്തും ജലനിരപ്പ് ഉയരുകയാണ്. ദുരന്ത മുന്നറിയിപ്പാണ് എവിടെയും. ചിലയിടങ്ങളിൽ നൂറ്റാണ്ടിൽ ഒരിക്കലുണ്ടാകുന്ന വെള്ളപ്പൊക്ക ഭീഷണിയാണ് ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ ട്രിയർ സാർബർഗ് ജില്ലയിൽ മാത്രം 40ഓളം സ്ഥലങ്ങൾ വെള്ളത്തിന് അടിയിലായി. അയൽ സംസ്ഥാനമായ റൈലാൻഡ് ഫാൽസിലും മഴ നിർത്തുന്നില്ല. ട്രിയർ സാർബർഗ് ജില്ലയിലും തെക്കൻ ഫാൽസിലും പ്രത്യേകിച്ചും വെള്ളപ്പൊക്കം ബാധിച്ചു. ഫെഡറൽ ഹൈവേ 10 ഭാഗികമായി അടയ്ക്കേണ്ടി വന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒരു ചതുരശ്ര മീറ്ററിന് 100 ലിറ്ററിലധികം മഴ പെയ്തിട്ടുണ്ട്. സാർലാൻഡിന്റെ വലിയ ഭാഗങ്ങൾ വെള്ളപ്പൊക്കത്തിൽ തകർന്നു. തലസ്ഥാനമായ സാർബ്രുക്കൻ ഏറ്റവും കൂടുതൽ ബാധിച്ചതായും റിപ്പോർട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട തെരുവുകളിലെ അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് താമസക്കാരെയും ഏതാനും വൃദ്ധസദനങ്ങളിൽ നിന്ന് ആളുകളെയും ഒഴിപ്പിക്കേണ്ടി വന്നു. നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ചാൻസലർ ഒലാഫ് ഷോൾ ശനിയാഴ്ച വെള്ളപ്പൊക്ക പ്രദേശം സന്ദർശിക്കും. സാർലാൻഡിലെ രൂക്ഷമായ വെള്ളപ്പൊക്കം കാരണം ശനിയാഴ്ച നടത്താനിരുന്ന ചാൻസലറുടെ തെരഞ്ഞെടുപ്പ് പരിപാടിയും റദ്ദാക്കി. അതേസമയം കൊടുങ്കാറ്റ്, ആലിപ്പഴം, വെള്ളപ്പൊക്കം എന്നുവേണ്ട എല്ലാം കൂടി ഒരുമിച്ചെത്തിയപ്പോൾ Germany യിലെ പല സംസ്ഥാനങ്ങളും വെള്ളത്തിന് അടിയിലായിരിക്കുകയാണ്. തെക്കും പടിഞ്ഞാറും ഉണ്ടായ ശക്തമായ മഴയിൽ നദികളും തോടുകളും കരകവിഞ്ഞൊഴുകി. മാത്രമല്ല വീടുകളും റോഡുകളും വെള്ളപ്പൊക്കത്തിന്റെ കെടുതികളിൽ ജനം വലയുകയും ചെയ്തു. ഡീപ് കറ്റിങ്ക എന്ന കൊടുങ്കാറ്റാണ് ബാഡൻ വുട്ടംബർഗിലും ബവേറിയയിലും പ്രത്യേകിച്ച് ശക്തമായി ബാധിച്ചത്. ന്യൂറംബർഗിൽ കൊടുങ്കാറ്റിന്റെ പിന്നാലെയാണ് വെള്ളപ്പൊക്കമുണ്ടായത്. ഇവിടെയും ഒരു ചതുരശ്ര മീറ്ററിന് 100 ലിറ്റർ വരെ മഴ പെയ്തിരുന്നു. Rhine Main area, Rheinland Pfalz, Eifel, Hunsruck, North Rhine വെസ്റ്റ്ഫാളിയയുടെ തെക്ക് ഭാഗങ്ങൾ ഇവിടെയും മഴ കാര്യമായി ബാധിച്ചു. ഇപ്പോഴും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. വാരാന്ത്യത്തിൽ ഇടിമിന്നലിന് സാധ്യതയാണ് ഉണ്ടാകുന്നത്. ചില പ്രദേശങ്ങളിൽ ലെവൽ 4 മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. സ്റ്റുട്ട്ഗാർട്ട്, മൈൻസ് വരെ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലങ്ങളിലും ശക്തമായ തുടർച്ചയായ മഴയും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം തെക്കൻ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലേക്ക്, അതായത് ആഹൻ പ്രദേശങ്ങളിൽ വീണ്ടും മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ബ്ലാക്ക് ഫോറസ്റ്റിലും ആൽപ്സ് പർവ്വതത്തിന്റെ ചുറ്റും ചുഴലിക്കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. റെക്കോർഡ് ചൂട്, മരണങ്ങളും വെള്ളപ്പൊക്കവും കാലാവസ്ഥാ വ്യതിയാനവും Germany യെ കൂടുതലായി ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. Germany യിൽ പന്തക്കുസ്താ ദിനങ്ങളിൽ, അതായത് ഫിങ്സ്റ്റൺ അവധി നീളുന്നതിനാൽ വാരാന്ത്യത്തിൽ റോഡ് ഗതാഗതവും വ്യോമഗതാഗതവും തിരക്കേറിയതായിരിക്കുമെന്ന് മുന്നറിയിപ്പ്. അവധി വാരാന്ത്യത്തിൽ വിമാനത്താവളങ്ങളും തിരക്കേറിയതായിരിക്കും. ഫിങ്സ്റ്റൺ അവധിക്കാല വാരാന്ത്യത്തിൽ ഏകദേശം 2.5 ദശലക്ഷം യാത്രക്കാർ യാത്രയിൽ ഉണ്ടാകുമെന്നാണ് ജർമ്മൻ വിമാനത്താവളങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എയർപോർട്ട് അസോസിയേഷനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഞായർ കൂടാതെ വൈറ്റ് തിങ്കൾ അല്ലെങ്കിൽ മെയ് 20-ന് ഫിങ്സ്റ്റൺ മോണ്ടാഗിൽ Germany യിലുടനീളം ഒരു പൊതു അവധി ദിവസമാണ്. കടകൾ അടച്ചിരിക്കുമ്പോൾ മിക്ക ആളുകൾക്കും ജോലിക്കും അവധിയുണ്ട്. തിങ്കളാഴ്ച അവധി വരുന്നതിനാൽ നീണ്ട വാരാന്ത്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് ജർമ്മൻകാർ പലപ്പോഴും ശ്രമിക്കുന്നത്.
Germany യിലെ ആശുപത്രികൾ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി 1700 ആശുപത്രികളുടെ സേവനങ്ങളെ താരതമ്യം ചെയ്യുന്ന പുതിയ ഓൺലൈൻ അറ്റ്ലസ് നിലവിൽ വന്നു. Germany യിലെ ഏത് ആശുപത്രിയിലാണ് ഏത് നിലവാരത്തിലുള്ള സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്നറിയാൻ വേണ്ടിയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ട്രാക്ക് ചെയ്യുന്ന പുതിയ ഓൺലൈൻ അറ്റ്ലസ് ആശുപത്രികളെക്കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുമെന്നും ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് പറഞ്ഞു. ഫെഡറൽ ഹോസ്പിറ്റൽ അറ്റ്ലസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വഴി എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയുമെന്നും അറ്റ്ലസ് അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി ലൗട്ടർബാഹ് പറഞ്ഞു. ഫെഡറൽ ഹോസ്പിറ്റൽ ഓൺലൈൻ അറ്റ്ലസ് അല്ലെങ്കിൽ ബുണ്ടസ് ക്ലിനിക് അറ്റ്ലസ് വെബ്സൈറ്റ് എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. Germany യിലെ വ്യക്തിഗത ആശുപത്രികളുടെ ശക്തിയും ദൗർബല്യവും സംബന്ധിച്ച ഓൺലൈനായി പഠിക്കാൻ പുതിയ പോർട്ടൽ രോഗികളെ അനുവദിക്കുന്നുണ്ട്. ആശുപത്രികളെ താരതമ്യം ചെയ്യുമ്പോൾ രോഗികൾക്ക് ആവശ്യമായ ചികിത്സയ്ക്കായി അവരുടെ പ്രദേശത്തെ മികച്ച ആശുപത്രി കണ്ടെത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. Germany യിലെ ഏകദേശം 1700 ക്ലിനിക്കുകളിൽ ഓരോന്നിന്റെയും വിവരങ്ങൾ ഈ പോർട്ടൽ നൽകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ ഉടനടി ലഭ്യമല്ല. വരും മാസങ്ങളിൽ അറ്റ്ലസ് ക്രമേണ അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും ഇറക്കുമതിക്ക് ബ്രിട്ടനിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കി. രണ്ട് ബ്രാൻഡുകൾക്കെതിരായ ശുചിത്വ സംബന്ധമായ ആരോപണത്തെ തുടർന്നാണ് നടപടി. ഇതോടെ ബ്രിട്ടനിൽ എല്ലാ ഇന്ത്യൻ സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും സൂക്ഷ്മ പരിശോധന ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനിയായ എഥിലീൻ ഓക്സൈഡ് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് തെളിയുന്നത്. ഹോങ്കോങ് കൂടാതെ യൂറോപ്യൻ യൂണിയനും കഴിഞ്ഞ മാസവും ഈ മാസവും MDH നിർമ്മിച്ച 3 സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളുടെയും എവറസ്റ്റിന്റെ ഉൽപ്പന്നങ്ങളും നിരോധിച്ചിരുന്നു. എവറസ്റ്റ് മിക്സ് തിരിച്ചു വിളിക്കാൻ സിംഗപ്പൂരും നേരത്തെ ഉത്തരവിട്ടിരുന്നു. New Zealand, United States, India, Australia എന്നിവ ഈ രണ്ട് ബ്രാൻഡുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിശോധിക്കുന്നതിനായി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡുകളാണ് ഇത്. എങ്കിലും ഇവരിൽ മായമില്ലെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എഥിലീൻ ഓക്സൈഡ് ഉൾപ്പെടുന്ന കീടനാശിനിയുടെ ഉപയോഗം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന് UKയുടെ ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസി വ്യക്തമാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.